أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَوْفُوا بِعَهْدِ اللَّهِ إِذَا عَاهَدتُّمْ وَلَا تَنقُضُوا الْأَيْمَانَ بَعْدَ تَوْكِيدِهَا وَقَدْ جَعَلْتُمُ اللَّهَ عَلَيْكُمْ كَفِيلًا إِنَّ اللَّهَ يَعْلَمُ مَا تَفْعَلُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ ninety-one. വഔഫു, നിങ്ങൾ പാലിക്കുകയും ചെയ്യുവീൻ, അല്ലെങ്കിൽ നിങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുവീൻ. ബി അഹദില്ലാഹി, അള്ളാഹുവിൻ്റെ കരാർ, അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള കരാർ. അഹദ് എന്ന് പറഞ്ഞാൽ കരാർ, ഉറപ്പ് എന്നൊക്കെയാണ് അർത്ഥം. യോജിപ്പ് എന്നൊക്കെ പറയും, സന്ധി. ഇതാ ആഹത്തും, നിങ്ങൾ കരാർ ചെയ്താൽ, വലാ തൻഖുലു, നിങ്ങൾ ലംഘിക്കരുത്, അല്ല ഈമാന, ശപഥങ്ങളെ, ബഅദ തൗക്കീദിഹ, അതിൻ്റെ ഉറപ്പിക്കലിന് ശേഷം. തൗക്കീദ്, ഹർഫ് തൗക്കീദ്, ലാ ഇന്ന ഒക്കെ അത് ഗ്രാമറിൽ വരുന്നതാണ്. ഇത് കരാർ ഉറപ്പിക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. വഖദ് ജഅൽതുമുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ആക്കിയിരിക്കെ, അലൈക്കും, നിങ്ങൾക്ക് മേൽ, കഫീല, ഉത്തരവാദി അല്ലെങ്കിൽ സാക്ഷി. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, യഅലമു മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അറിയുന്നു. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല യഅലുക്കും, നിങ്ങളെ ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ മുമ്പ് പറഞ്ഞത് അല്ലാഹു തആല നീതിയും നന്മയും അടുത്ത ബന്ധുക്കളെ പരിഗണിക്കലും കൽപ്പിക്കുന്നു, അതുപോലെ അശ്ലീലതയും കുറ്റകൃത്യങ്ങളും അതിക്രമങ്ങളും വിലക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇനി അള്ളാഹ്ക്ക് യഅലുക്കും ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞതിൽ അടുത്ത ഉപദേശമാണ് വൗഫൂ ബി അഹദില്ലാഹി, അള്ളാഹുവിനോട് ചെയ്ത കരാർ പാലിക്കണം എന്നാണ്. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലമായിട്ട് ഇമാം ത്വബരിയും ഇമാം ഇബ്നു കസീറുമൊക്കെ ഉദ്ദ റിവായത്തുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്, ഇത് ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്ത വിശ്വാസികൾ ആയ സഹാബിമാരുടെ കാര്യത്തിലാണ്. അഥവാ അവർ ഇസ്ലാമിൻ്റെ മുമ്പ് പലതരം കരാറുകളും ചെയ്തിട്ടുണ്ടാവും. പ്രത്യേകിച്ചും അറബികൾക്ക് അതൊക്കെ ഒരു പതിവാണ്. നീ എൻ്റെ സഹോദരനാണ്, ഞാൻ നിൻ്റെ സഹോദരനാണ്, നീ എൻ്റെ അനന്തരാവകാശിയാണ്, ഞാൻ നിൻ്റെ അനന്തരാവകാശിയാണ് എന്നൊക്കെയുള്ള കരാർ ബന്ധങ്ങൾ അവർ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കരാറുകളുണ്ട്. അങ്ങനെ ഇസ്ലാമിന് വിരുദ്ധമായ പല കരാറുകളുമുണ്ട്. അല്ലെങ്കിൽ അന്ന് അവർക്ക് പാലിക്കാൻ കഴിയാത്ത പല കരാറുകളും അതിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ എതിരാളികളായ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇങ്ങനെ കരാറിലേർപ്പെട്ട ആളുകളുമൊക്കെ വന്നിട്ട് ഇസ്ലാമിൽ നിന്ന് പിന്തിരിയുവാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുക സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അപ്പോൾ സത്യവിശ്വാസികൾ രണ്ടിൻ്റെ നടുക്ക് കുടുങ്ങും. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘം അന്ന് വളരെ ചെറിയ ഒരു കൂട്ടമാണ്, ഇവരൊരു വലിയ സമൂഹവുമാണ് എതിരാളികൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കരാറൊക്കെ പറഞ്ഞുകൊണ്ട് സമ്മർദ്ദത്തിലാക്കും വിശ്വാസികളെ. അപ്പോൾ അവർക്ക് ഉള്ള ഒരു ഉപദേശമായിട്ടാണ് ഈ ആയത്ത് അന്ന് ഇറങ്ങുന്നത് എന്നാണ് വ്യാഖ്യാനം. അഥവാ അള്ളാഹുവിനോട് ചെയ്ത കരാർ ആണ് നിങ്ങൾ പാലിക്കേണ്ടത്, അല്ലാതെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോടുള്ള കരാറിന് വിരുദ്ധമായി മറ്റാരോടെങ്കിലും ചെയ്ത കരാറല്ല. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുക എന്നത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത് ആലമുൽ അർവാഹിൽ വെച്ചാണ്. എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിച്ച അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്? ഖാലു ബലാ ഷഹിദിന, അതെ നീയാണ് ഞങ്ങളുടെ റബ്ബ്, ഞങ്ങൾക്കത് നല്ല ബോധ്യമുണ്ട് എന്ന് പറഞ്ഞവരാണ് മനുഷ്യരെല്ലാവരും. ഈ കരാറിന്റെ പുതുക്കലാണ് ഷഹാദത്ത് കലിമ എന്ന് പറയുന്നത്. അപ്പോൾ ആ പുതുക്കലിന്റെ മുമ്പ് അതിന് വിരുദ്ധമായി, ആലമുൽ അർവാഹിലെ കരാറിന് വിരുദ്ധമായിട്ട് വല്ല കരാറും വല്ല മനുഷ്യരും ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗഫലത്തിൽ അറിയാതെ സംഭവിച്ചു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് കരാറ് ചെയ്ത് കഴിഞ്ഞാൽ, ആ കരാറ് പുതുക്കിക്കഴിഞ്ഞാൽ, അഥവാ അള്ളാഹു എൻ്റെ ഇലാഹാണ് എന്നെനിക്ക് ബോധ്യമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ബോധ്യമുണ്ട് അഥവാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്നാണല്ലോ ഈ കരാർ. അത് ലംഘിക്കുന്ന വിധം മറ്റാരോടുള്ള കരാർ ഉണ്ടാവരുത്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചെയ്ത കരാറാണ് പാലിക്കേണ്ടത് എന്നാണ് അന്ന് പശ്ചാത്തലത്തിൽ അതിൻ്റെ ഉദ്ദേശ്യം.
എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ജീവിതത്തിൽ ഒരുപാട് പ്രസക്തിയുള്ളത് തന്നെയാണ് ഈ വർത്തമാനം. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ധാരാളമായിട്ട് ഈ വിഷയം വന്നത് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് ബനി ഇസ്രായേല്യരോട് യാ ബനി ഇസ്രായേൽ അദ്കുറു യാ ബനി ഇസ്രായേൽ അദ്കുറു നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും വഔഫു ബിഅഹദി ഊഫി ബിഅഹദിക്കും വഇയ്യായ ഫർഹബൂൻ. ഇസ്രായേൽ സന്തതികളെ, നിങ്ങൾ ഞാൻ ചെയ്തു തന്ന നിഅമത്തുകൾ ഓർക്കുവീൻ, എന്നിട്ട് എന്നോട് ചെയ്ത കരാറ് പൂർത്തീകരിക്കുവീൻ, നിങ്ങളോട് ചെയ്ത കരാറ് ഞാനും പൂർത്തീകരിക്കും. സൂറ അൽ ബഖറയിൽ. ഏതാണ് ആ കരാർ? അത് ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാം മുസ്ലിം എന്നുള്ള നിലക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമിലൂടെയും അതിനുശേഷം വന്ന നബിമാരിലൂടെയും ഒക്കെ പിറകെ വരുന്ന നബിമാരെ അംഗീകരിച്ചു കൊള്ളാമെന്ന് ഏറ്റ കരാറാണ്. അഥവാ ഇസ്ലാമികമായ ദൗത്യ നിർവഹണം ആണല്ലോ. നബിമാരെ സഹായിക്കുക, വിശ്വസിക്കുക, പിന്തുണക്കുക എന്നൊക്കെ കരാർ ചെയ്തതാണ്. ആ കരാറ് പാലിക്കാനാണ് അവരോട് പറയുന്നത്. അതുപോലെ സത്യവിശ്വാസികളോടും ഇതേ കാര്യം ഉപദേശിച്ചത് പരിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ പിന്നെ അള്ളാഹുവിനോട് ചെയ്ത കരാർ മാത്രമല്ല, ബാക്കി ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ അടിമകളോട് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പിന്നെ വിശ്വാസികളോടും മനുഷ്യരോടുമൊക്കെ ചെയ്ത കരാർ അതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. വൗഫൂ ബിൽ അഹദി ഇന്നൽ അഹദ കാന മസ്ഊല എന്ന് അള്ളാഹു തആല പറയുന്നത് കാണാം സൂറത്തുൽ ഇസ്രായിൽ. നിങ്ങൾ കരാർ പാലിക്കൂ, കരാറ് ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്നൊക്കെ മൊത്തത്തിൽ വിശ്വാസികളെയും ഉണർത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ കരാറും അള്ളാഹുവിനെ സാക്ഷിയാക്കി നടത്തിയ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമ, അള്ളാഹു യജമാനൻ എന്ന നിലക്ക് അള്ളാഹുവിനോടും അവൻ്റെ സൃഷ്ടികളോടും സൃഷ്ടികളിൽ തന്നെ റസൂലിനോടും ഇസ്ലാമിക സമൂഹത്തോടുമൊക്കെ ചെയ്ത എല്ലാ ഉറപ്പുകളും പാലിക്കുകയും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി ഇതിന് വിരുദ്ധമല്ലാത്ത വല്ല കരാറും ജാഹിലിയ കാലത്ത് അതിൻ്റെ മുമ്പ് മറ്റു മനുഷ്യരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പാലിക്കേണ്ടതാണ്. ഖുർആനിന് വിരുദ്ധമായ അല്ലെങ്കിൽ അള്ളാഹുവിന് വിരുദ്ധമായ കരാറുകളിൽ മാത്രമാണ് പാലിക്കാൻ പാടില്ലാത്തത്. ബാക്കിയുള്ളതൊക്കെ എല്ലാവരോട് ചെയ്തതും പാലിക്കേണ്ടതാണ്. വൗഫു ബിഅഹദില്ലാഹി ഇദാ ആഹത്തും വലാ തൻഖുലുൽ ഐമാന ബഅദ തൗക്കീദിഹ ഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല. ഇനി മറ്റുള്ളവരോട് ചെയ്ത കരാറിന് പുറമെ സ്വന്തത്തിൽ ബാധകമാക്കിയ കാര്യങ്ങളാണ്. അതാണ് പിന്നെ പറയുന്നത്. അഥവാ സ്വന്തം പ്രതിജ്ഞകൾ, സ്വന്തം തീരുമാനങ്ങൾ, അത് അള്ളാഹുവിൽ സത്യം ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ, അതും ലംഘിക്കാൻ പാടില്ല. സൂറത്തുൽ ബഖറയിൽ ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും, നിങ്ങളുടെ പാഴ് ശപഥങ്ങളുടെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. വലാകിൻ യുആഖിദുക്കും ബിമാ കസബത്ത് ഖുലൂബുക്കും, എന്നാൽ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതിൻ്റെ പേരിൽ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറ അൽ മാഇദയുടെ തുടക്കത്തിൽ തന്നെ, അല്ല സോറി മാഇദയിലെ എൺപത്തി എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും വലാകിൻ യുആഖിദുക്കും ബിമാ അഖദ്തുമുൽ ഐമാന, വിനോദ ശപഥങ്ങളുടെ പേരിൽ പിടികൂടുകയില്ല, എന്നാൽ കരാർ ശപഥം ഉറപ്പിച്ചിട്ടുള്ളതിൽ പിടികൂടും. അതുകൊണ്ട് അത് ലംഘിക്കേണ്ടി വന്നാൽ പ്രായശ്ചിത്തം ചെയ്യണം. ഫകഫാറത്തുഹു ഇത്ആമു അശ്റത്തി മസാക്കീന, പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കൽ. അല്ല മീൻ ഔസത്തിമാ തുതഇമൂന അഹ്ലീക്കും, നിങ്ങളുടെ വീട്ടിൽ കാര് തിന്നുന്ന ഒരു മധ്യനിലയിലുള്ളത്. ഔ കിസ്വത്തുഹും, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം. ഔ തഹരീറു റഖബത്തിൻ, അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കൽ. അതല്ലെങ്കിൽ സിയാമ സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസം നോമ്പെടുക്കൽ. ഇങ്ങനെ ശപഥത്തിൽ നിന്ന് പിന്മാറുന്നതിന്റെ പ്രായശ്ചിത്തമൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മുമ്പിറങ്ങിയ ആയത്താണിത്. അതുകൊണ്ട് നിങ്ങൾ ശപഥം ലംഘിക്കരുത് എന്ന് കൽപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ഒന്ന് പാലിക്കണമെന്ന ഉപദേശവും, രണ്ട് നേരത്തെ വന്ന പിന്നെ ഉമുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാനി എന്ന് പറഞ്ഞിട്ട് പിന്നെ വൈൻഹ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ആദ്യം കരാറ് പാലിക്കാനുള്ള ഉപദേശമാണ്, പിന്നെ കരാറ് ലംഘിക്കരുത് അല്ലെങ്കിൽ ശപഥം ലംഘിക്കരുത് എന്ന വിലക്കാണ്. വലാ തൻഖുദുൽ ഐമാന ബഅദ തൗക്കീദിഹ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല, അള്ളാഹിനെ കഫീലാക്കിയിട്ട് ചെയ്തതാണല്ലോ നിങ്ങളത്. അങ്ങനെ അള്ളാഹുവിനെ കഫീലാക്കി ചെയ്തിരിക്കെ പിന്നെ അത് നിങ്ങൾ ലംഘിക്കുക, അഥവാ സ്വന്തത്തിൽ ചെയ്ത ശപഥം യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള കരാറിൽപ്പെട്ടത് തന്നെയാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ചെയ്ത കരാറ് പാലിക്കുന്നത് പോലെ സ്വന്തം ചെയ്ത ശപഥവും പാലിക്കണം. എന്നാൽ തെറ്റായ കാര്യങ്ങൾ തഖ്വക്കും നന്മക്കും വിരുദ്ധമായി ഉള്ള ശപഥങ്ങളാണെങ്കിൽ അത് ലംഘിച്ച് പ്രായശ്ചിത്തം പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് തന്നെ അത് ലംഘിക്കണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. സൂറ സൂറത്തുൽ ബഖറയിലെ വലാ തജ്അലുല്ലാഹ ഉർളത്തൻ ലി ഐമാനിക്കും, നിങ്ങൾ അള്ളാഹുവിൻ്റെ പിന്നെ നന്മ ചെയ്യുന്നതിന് നന്മ ചെയ്യുന്നതിന് അള്ളാഹുവിനെ വലാ തജഅലുല്ലാഹ ഉർലത്തൻ ലി ഐമാനിക്കും അൻ തബറു വ തത്തഖു വ തുസ്ലിഹു ബൈനന്നാസ്, നന്മ ചെയ്യാതിരിക്കാനും തഖ്വ പുലർത്താതിരിക്കാനും ജനങ്ങൾക്കിടയിൽ സുൽഹുണ്ടാക്കാതിരിക്കാനും വേണ്ടിയുള്ള തടസ്സമായിട്ട്, അതിനൊക്കെയുള്ള തടസ്സമായിട്ട് അള്ളാഹുവിനോടുള്ള ശപഥങ്ങളെ സ്വീകരിക്കരുത്, അല്ലെങ്കിൽ പിന്നെ അതിനുള്ള നാട്ടയായിട്ട് അള്ളാഹുവിനെ ഉപയോഗിക്കരുത്. അഥവാ അള്ളാഹുവിന്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പറ്റൂല എനിക്ക്, ഞാൻ പ്രതിജ്ഞ ചെയ്തു പോയി അള്ളാഹിന്റെ പേരിൽ, അല്ലെങ്കിൽ ശപഥം ചെയ്തു പോയി അള്ളാഹിന്റെ പേരിൽ എന്നൊന്നും പറയാൻ നിൽക്കരുത്. അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് അള്ളാഹിന്റെ പേരിൽ ശപഥം ചെയ്യരുത്. അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് തന്നെ അതിനെ ലംഘിച്ച് തിരുത്തുകയാണ് വേണ്ടത് എന്നർത്ഥം. അതാണ് അള്ളാഹുവിനെ സാക്ഷിയായിരിക്കെ അള്ളാ പിന്നെ അള്ളാഹു സാക്ഷിയായിരിക്കെ നിങ്ങൾ പിന്നെ അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ചെയ്തിരിക്കെ നിങ്ങൾ ശപഥങ്ങൾ ഉറപ്പിച്ച ശേഷം ലംഘിക്കരുത്. അപ്പൊ അള്ളാഹുവിനെ സാക്ഷിയാക്കി ചെയ്യാത്ത ശപഥങ്ങളോ, അതാണ് ലഹവ് എന്ന് പറഞ്ഞത്. വെറുതെ വാക്ക് പറഞ്ഞതാണ്. മേലാൽ ഇനി ചായ കുടിക്കുക തന്നെയില്ല, അല്ലെങ്കിൽ മേലാൽ അവന്റെ വീട്ടിൽ പോകുക തന്നെയില്ല. ശപഥം ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെങ്കിൽ സാരമില്ല. അതേ സമയത്ത് ശപഥമായിട്ട് പറഞ്ഞതാണെങ്കിൽ വല്ലാഹി എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും. അത് അത് അള്ളാഹിനെ സാക്ഷിയാക്കി ചെയ്തതാണ്. അത് ലംഘിക്കരുത്. ലംഘിച്ചാൽ പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനിയും അത് പണ്ഡിതന്മാർ അതിൻ്റെ അടിയിൽ വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിന്റെ മുമ്പ് ചെയ്തിട്ടുള്ള ഹലഫുൽ ഫുദൂൽ, അഥവാ നാട്ടിൽ സമാധാനമുണ്ടാക്കാൻ വേണ്ടി നടത്തിയ സഖ്യം. അതിൽ കുറെ പിന്നെ വാഗ് വാഗ്ദാനങ്ങൾ ചെയ്യുന്നുണ്ട്, അക്രമികളെ സഹായിക്കുകയില്ല എന്നും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ പാലിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലഫുൽ ഫുദൂലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സത്യവിശ്വാസികൾ ഇസ്ലാമിന്റെ മുമ്പ് ചെയ്തിട്ടുള്ള ഇതുപോലുള്ള ഹെൽഫുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ശക്തിപ്പെടുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഹിൽഫ ഫിൽ ഇസ്ലാമി, ഇസ്ലാമിൽ പുതിയൊരു ഹിൽഫ് ഇല്ല ഇനി. അയ്യുമാ ഹിൽഫുൻ കാനത്ത് ഫിൽ ജാഹിലിയ ഫഇന്നഹു ലാ യസീദുഹു ഇസ്ലാമു ഇല്ലാ ശിദ്ദത്തൻ. ഇസ്ലാമിന്റെ മുമ്പ് ജാഹിലിയ കാലത്ത് വല്ല ഹിൽഫും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇസ്ലാം അതിൻ്റെ അതിൻ്റെ ഉറപ്പ് കൂട്ടുകയേ ചെയ്യുകയുള്ളൂ, അല്ലാതെ അത് തകർക്കുന്നില്ല. അഥവാ ദീനിന് അനുകൂലമായിട്ട് ഇസ്ലാമിന്റെ മുമ്പ് കൊടുത്ത വാക്ക് പോലും അതിനെ ഇസ്ലാം കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. അഥവാ ഇസ്ലാമിൽ ഹെൽഫില്ല എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിൽ ഇനി അങ്ങനെ ഒരു ഹെൽഫ് അള്ളാന്റെ നിയമമാണ്. അനന്തരാവകാശി ആരാണ്, പരസ്പരമുള്ള ബാധ്യതകൾ എന്താണ്, വിശ്വാസികൾ പരസ്പരമുള്ള ബാധ്യതകൾ എന്താണ്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി, അതിനൊന്നും ഇനി പ്രത്യേകമായ കരാറ് വേണ്ടതില്ല. അത് അള്ളാഹുവിന്റെ നിയമത്തിൽ ശരീഅത്തിൽ തന്നെ പ്രകാരം തന്നെ നടക്കുന്ന കാര്യങ്ങളാണതൊക്കെ. എന്നാൽ ജാഹിലിയ കാലത്ത് ഇതിന് വിരുദ്ധമല്ലാത്ത തരത്തിൽ ആർക്കെങ്കിലും വലിയ പിന്നെ ഇടപാടുകൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ സത്യവിശ്വാസിയായ ശേഷം ആ വാഗ്ദാനം കൂടുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ മാതാപിതാക്കളെ മാതാപിതാക്കളെ നല്ല നിലയിൽ നോക്കണം എന്ന് മാതാപിതാക്കളും മക്കളും കൂടി ഒരു കരാറ് ആവശ്യമില്ല. കാരണം വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹു അത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മാതാപിതാക്കളോട് ഞാൻ നിങ്ങളെ എന്തായാലും നോക്കിക്കൊള്ളാം എന്ന് പ്രതിജ്ഞ ചെയ്യേണ്ടതൊന്നുമില്ല. പ്രതിജ്ഞ ചെയ്തില്ലെങ്കിലും അതിന് വിരുദ്ധം ചെയ്താൽ അത് കുറ്റകരമായിട്ടും അത് പിന്നെ അത് അള്ളാഹു പറഞ്ഞത് പാലിച്ചാൽ നന്മയായിട്ടും പരിഗണിക്കപ്പെടും. അതേ സമയത്ത് അങ്ങനെ ബാധ്യതയില്ലാത്ത ഒരാളോട് ജാഹിലിയ കാലത്ത് ഞാൻ ജീവിതത്തിലുടനീളം നിന്നെ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്ന ഓഫർ കൊടുത്തിട്ടുണ്ടെങ്കിൽ വിശ്വാസിയായ ശേഷം ആ ഓഫറിന് ബലം വർദ്ധിക്കുകയാണ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പൊ അതും അള്ളാഹുവിനോടുള്ള കരാറ് എന്ന നിലയിൽ പാലിക്കണം എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് മുഫസ്സിറുകൾ ഇതിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് കാണാൻ കഴിയുക. അള്ളാഹു സുബ്ഹാന ആ പിന്നെ ഇന്നല്ലാ ഇന്നല്ലാഹ യഅലമു മാ തഅമലൂൻ, അള്ളാഹു തആല നിങ്ങൾ പ്രവർത്തിക്കുന്നത് അറിയുന്നുണ്ട്. അഥവാ നിങ്ങൾ കരാറ് പാലിക്കുന്നുണ്ടോ, നിങ്ങൾ ശപഥം നിറവേറ്റുന്നുണ്ടോ എന്ന് നോക്കാനാ വേറെ ഒരാളെ ഏർപ്പെടുത്തിയിരിക്കുകയല്ല. അങ്ങനെ ഒരു ഒരുത്തനെ പിന്നെ ഒരു മനുഷ്യനെ നോക്കാൻ വിടുക. വമാ അർസൽനാക അലൈഹിം ഹഫീള, താങ്കളെ അവരുടെ കാവൽക്കാരനായിട്ട് നാം അയച്ചിട്ടില്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ടല്ലോ. പിന്നെ എന്താണ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു നന്നായിട്ട് അറിയുന്നുണ്ട്. അതുകൊണ്ട് ആ ബോധത്തോടു കൂടി വേണം കരാറ് പാലനവും അതുപോലെ ശപഥം നിറവേറ്റലും പോലെയുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്താൻ എന്ന് ഉണർത്തുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് ചെയ്ത കരാറ് പാലിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.